ജീവിതത്തിൽ ഒരിക്കലും നടക്കില്ലെന്ന് കരുതിയ വീടെന്ന സ്വപ്നം വിഷു കൈനീട്ടമായി ലഭിച്ച സന്തോഷത്തിലാണ് Thrissur കയ്പമംഗലം സ്വദേശി ഷൈനി. ചെന്ത്രാപ്പിന്നി ചിറക്കൽ മഹൽ മസ്ജിദുന്നൂർ കോർഡിനേഷൻ കമ്മിറ്റി നിർമ്മിച്ചു നൽകിയ ബൈത്തുന്നൂർ ഭവനത്തിൽ ഇനി മുതൽ ഷൈനിക്ക് സമാധാനത്തോടെ അന്തിയുറങ്ങാം.
ചെന്ത്രാപ്പിന്നി ചിറക്കൽ മഹൽ മജ്ലിസുന്നൂർ കോർഡിനേഷൻ കമ്മിറ്റിയുടെ നേതൃത്വത്തിലുള്ള ബൈത്തന്നൂർ ഭവന പദ്ധതിയിലെ ഒമ്പതാമത്തെ വീടാണ് ഷൈനിക്ക് വിഷുക്കൈനീട്ടമായി ലഭിച്ചത്. രണ്ട് പെൺമക്കളടങ്ങുന്ന നിർധന കുടുംബമായിരുന്നു ഷൈനിയുടേത്. ഭർത്താവ് സുധാകരൻ വർഷങ്ങൾക്ക് മുമ്പ് മരണപ്പെട്ടു. പെൺമക്കളെ വിവാഹം കഴിച്ചയച്ചതോടെ വർഷങ്ങൾ പഴക്കമുള്ള ചെറിയ വീട്ടിൽ ഷൈനി തനിച്ചായി. കാറ്റിലും മഴയിലും വീടിന്റെ ഓരോ ഭാഗം തകർന്നു വീഴുമ്പോഴും യാതൊരു പരിഭവങ്ങളുമില്ലാതെ ഷൈനി വീടിന് കാവലിരുന്നു. ഇക്കഴിഞ്ഞ മഴയിൽ വീടിന്റെ ഒരു മുറിയൊഴികെ ബാക്കി ഭാഗം നിലംപൊത്തി. അതോടെ പ്രാഥമിക ആവശ്യങ്ങൾക്കും മറ്റും അയൽവാസികളെ ആശ്രയിക്കേണ്ട ഗതികേടിലായി. പഞ്ചായത്ത് അധികൃതരുടെ നിർദ്ദേശപ്രകാരം ലൈഫ് ഭവന പദ്ധതിയിൽ അപേക്ഷ നൽകിയെങ്കിലും നീണ്ട കാത്തിരിപ്പായിരുന്നു ഫലം. ഇതിനിടയിലാണ് ചെന്ത്രാപ്പിന്നി ചിറക്കൽ മഹൽ മജ്ലിസുന്നൂർ കോർഡിനേഷൻ കമ്മിറ്റിയിൽ ഷൈനി അപേക്ഷ സമർപ്പിച്ചത്. ഷൈനിയുടെ ദുരവസ്ഥ മനസ്സിലാക്കിയ കമ്മിറ്റി വീട് നിർമ്മിച്ചു നൽകാൻ തീരുമാനിക്കുകയായിരുന്നു. നിർമ്മാണ പ്രവർത്തനങ്ങൾ തുടങ്ങി കുറച്ചു മാസങ്ങൾ പിന്നിട്ടപ്പോൾ ലൈഫ് ഭവന പദ്ധതിയുടെ ആനുകൂല്യവും ഷൈനിയെ തേടിയെത്തി. ഈ തുക കൂടി ഉൾപ്പെടുത്തിയാണ് കോർഡിനേഷൻ കമ്മിറ്റി പുതിയ വീട് ഷൈനിക്ക് നിർമ്മിച്ചു നൽകിയത്. അറുന്നൂറ് ചതുരശ്ര അടിയിൽ പത്ത് ലക്ഷത്തോളം രൂപ ചെലവിട്ടാണ് വീട് നിർമ്മിച്ചത്. വീട് യാഥാർത്ഥ്യമായതിന്റെ സന്തോഷത്തിലാണ് ഷൈനി.
ഒരു ഇടിഞ്ഞ് പൊളിഞ്ഞ വീട്ടിൽ ഞാൻ താമസിച്ചിരുന്നത്. എനിക്ക് അങ്ങനെ സഹായം ആരും പറഞ്ഞിട്ട് ആരും എനിക്കൊന്നും ചെയ്തു തരാൻ ഇല്ല. ആരും അങ്ങനെ ഇല്ലാണ്ടായ ഇതിൽ ഞാൻ ഷുക്കൂർ അവരോടൊന്ന് പറഞ്ഞു, എനിക്ക് എങ്ങനെ വീട് കിട്ടുമോ എന്ന് ചോദിച്ചു. അപ്പോൾ അവരൊക്കെ സഹായത്തിൽ ഇനി ഇങ്ങനെ എനിക്ക് ഇങ്ങനെ വീടുണ്ടാക്കി തന്നത് ഞാൻ നന്ദി പറയുന്നു. അങ്ങനെ ഭയങ്കര ബുദ്ധിമുട്ടിലാണ് ഞാൻ ഈ വീട്ടിൽ ജീവിച്ചത്. ബുദ്ധിമുട്ടെന്ന് പറഞ്ഞാൽ എനിക്കെന്നും അസുഖവും അങ്ങനെയൊക്കെ ആയിട്ട്. എന്നാലും വീട് എനിക്ക് ഇത് കിട്ടിയാൽ എനിക്ക് മാ നന്ദി അവരോട് തന്നെ, ഇവരോടും ദൈവത്തോടും എല്ലാവരോടും ഞാൻ നന്ദി പറയുന്നു.
ലളിതമായി നടന്ന ചടങ്ങിൽ E T Tyson M L A വീടിന്റെ താക്കോൽ ഷൈനിക്ക് കൈമാറി. ബൈത്തുന്നൂർ ചെയർമാൻ ഷുക്കൂർ പുളിന്തറ അധ്യക്ഷനായി. മജ്ലിസുന്നൂർ അമീർ ഹാഫിൾ ഡോക്ടർ അഹമ്മദ് നൌഫൽ റഹ്മാനി മുഖ്യപ്രഭാഷണം നടത്തി. Kerala Vision News, Thrissur.